ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 2-ാം അധ്യായം 1ഉം 2ഉം വാക്യങ്ങൾ. ഈശോയുടെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. ഈശോയും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. യോഹന്നാന്റെ suvishesham 2-ാം അധ്യായം എന്താണ് എന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം അല്ലേ? കാനായിലെ വിവാഹ വിരുന്ന്. ഇതെപ്പോഴാണ് നമ്മൾ വായിക്കുന്നത്? നമ്മുടെ കല്യാണ വേളകളിൽ നമ്മൾ വായിക്കുന്ന വചനഭാഗമാണ്. ഈ ഒരു വചനഭാഗം എൻ്റെ ദൈവം എനിക്ക് നൽകുമ്പോൾ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെയൊക്കെ കുടുംബത്തിൽ ആരൊക്കെ ഉണ്ടാവണമെന്ന് കൃത്യമായിട്ട് പറഞ്ഞു അല്ലേ? കാനായിലെ കുടുംബത്തിൻ്റെ പ്രത്യേകത എന്നാ? അവിടെ ആരുണ്ടായിരുന്നു? ഈശോയുടെ അമ്മയുണ്ടായിരുന്നു. ഈശോയും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. കാനായിലെ കുടുംബത്തിൻ്റെ അനുഗ്രഹം എന്ന് പറയുന്നത് ഈശോയുടെയും ഈശോയുടെ അമ്മയുടെയും ശിഷ്യന്മാരുടെയും സാന്നിധ്യമുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഇന്ന് ഇല്ലാതെ പോകുന്നതും ഇവരുടെ സാന്നിധ്യമാണ്. ഈശോയോ ഈശോയുടെ അമ്മയോ ശിഷ്യന്മാരോ ഒന്നും അല്ലെങ്കിൽ വിശുദ്ധരോ ഒന്നും നമ്മുടെ കുടുംബങ്ങളിൽ ഇല്ലാതെ പോവുകയാണ്. ഇല്ലാതെ പോകുന്നത് കൊണ്ടാണ് സ്നേഹമുള്ളവരെ പല പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഒന്നും കിട്ടാതെ പോകുന്നത്. കാനായിലെ കുടുംബത്തിൻ്റെ അവസ്ഥ നമ്മൾ അറിഞ്ഞില്ലേ? അപമാന ഭാരം അവർക്കുണ്ടായിരുന്നു. വീഞ്ഞു തീർന്നു പോയി. അപമാന ഭാരത്താൽ തളർന്നിരുന്ന ആ കുടുംബത്തെ ഈശോ രക്ഷിക്കുക. എന്തുകൊണ്ട് രക്ഷിച്ചു? കാരണം അവിടെ ആരുണ്ടായിരുന്നു? ഈശോയും ഉണ്ടായിരുന്നു, പരിശുദ്ധ കന്യകാമറിയം ഉണ്ടായിരുന്നു. പരിശുദ്ധ കന്യകാമറിയത്തെ കൂട്ടുപിടിക്കാൻ പറ്റണം. അമ്മ അവിടെ ഉണ്ടായിരുന്നപ്പോൾ എന്താ ചെയ്തത്? ആ കുടുംബത്തിൻ്റെ ആവശ്യം കണ്ടറിഞ്ഞ് ആരും പോയി പറയുന്നില്ല, ആരും ഒരു പരാതിയായിട്ട് മറിയത്തോട് പറഞ്ഞില്ല. പക്ഷേ മറിയത്തിന് ആ കുടുംബത്തിൻ്റെ പ്രയാസം മനസ്സിലാക്കിയിട്ട് എന്തു ചെയ്തു? ആ കുടുംബത്തിലുണ്ടായിരുന്ന ഈശോയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, ദേ അവർക്ക് വീഞ്ഞില്ല, അവരെ സഹായിക്കണം. സ്നേഹമുള്ളവരെ, ഈശോയും മറിയവും എൻ്റെ ജീവിതത്തിൽ എൻ്റെ കുടുംബത്തിലുണ്ടെങ്കിൽ എത്ര വലിയ പ്രശ്നവും അപമാനഭാരവും ഉണ്ടായാലും പേടിക്കണ്ട കേട്ടോ. അവയൊക്കെ തരണം ചെയ്യാനായിട്ട് എൻ്റെ ഈശോയ്ക്ക് സാധിക്കും. ഈശോ എനിക്ക് അനുഗ്രഹം തരും. പക്ഷേ എന്താ സംഭവിക്കുന്നത്? ഈശോയെയോ പരിശുദ്ധ കന്യകാമറിയത്തെയോ കുടുംബത്തിൽ കൂടെ കൊണ്ട് നടക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ല. എൻ്റെ കുടുംബ ജീവിതത്തിൽ, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഇവരില്ലാതെ വരുമ്പോഴാണ് ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ, ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അതെന്നെയും കൊണ്ടേ പോകത്തുള്ളൂ. അവിടെ എനിക്ക് സഹായിക്കാനായിട്ട്, ആ പ്രതിസന്ധികളെ അതിജീവിക്കുവാനായിട്ട് ഒരിക്കലും സാധിക്കത്തില്ല. കാരണം എന്താ? ഈശോ ഇല്ലാതായി പോവുകയാണ്. അതുകൊണ്ട് ആ കുടുംബ ജീവിതത്തിൽ പ്രാർത്ഥനയുണ്ടാവണമെന്ന് പറയുന്നത്. ജപമാല മുറുകെ പിടിച്ച് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാനായിട്ട് പറ്റണം. അമ്മയുടെ സാന്നിധ്യം എൻ്റെ കുടുംബത്തിലുണ്ടാവണം. വിവാഹവേളയിൽ ഓരോ ജപമാല നൽകുമ്പോഴും സഭ നമ്മളോട് ഓർമ്മിപ്പിക്കുന്നതും ഇത് തന്നെയാണ്. മോനെ, ഇതേ ഇന്ന് ആരംഭിക്കുന്ന ഈ കുടുംബജീവിതത്തിൽ പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിക്കണം. അമ്മ നിൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ ഒരു പ്രയാസമുണ്ടായാൽ, ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ ആ അമ്മ നിനക്ക് വേണ്ടി തൻ്റെ പുത്രനോട് മാധ്യസ്ഥം വഹിക്കും. അങ്ങനെ അമ്മ ചോദിച്ചാൽ ഈശോയ്ക്ക് അതൊരിക്കലും ഉപേക്ഷിക്കാനായിട്ട് പറ്റില്ല. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യലേ. കാനായിലെ കുടുംബത്തിലെ പോലെ എൻ്റെ കുടുംബത്തിലെ എൻ്റെ ഈശോ ഉണ്ടോ? ഈശോയോട് പ്രാർത്ഥിക്കാനായിട്ട് എനിക്ക് സമയമുണ്ടോ? ഈശോയെ കൂട്ടുപിടിച്ചുകൊണ്ടാണോ ഞാൻ എൻ്റെ കുടുംബജീവിതം, എൻ്റെ വ്യക്തിപരമായ ജീവിതം നയിക്കുന്നത്? എൻ്റെ കുടുംബത്തിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമുണ്ടോ? അമ്മയെ കൂട്ടുപിടിക്കാനായിട്ട് എനിക്ക് പറ്റുന്നുണ്ടോ? ഇല്ല എങ്കിൽ ഓർക്കുക, പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ ഞാൻ ഒറ്റയ്ക്കായി പോകും. ഇല്ലാതെ ഈശോയും മറിയവും എൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും ഒറ്റയ്ക്കാകത്തില്ല. മറിച്ച് ആ പ്രയാസങ്ങളെയും ആ പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനായിട്ട് എത്ര വലിയ പ്രശ്നമുണ്ടായെങ്കിലും അവയൊക്കെ എൻ്റെ ഈശോ നോക്കിക്കൊള്ളും എന്നുള്ള വിശ്വാസത്തിൽ സന്തോഷത്തിൽ ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് നമ്മുടെ കുടുംബവും കാനായിലെ കുടുംബം പോലെയാവട്ടെ. നമ്മുടെ കുടുംബത്തിലേക്ക് നമുക്ക് ഈശോയെയും പരിശുദ്ധ അമ്മയെയും വിശുദ്ധരെയും ഒക്കെ ക്ഷണിക്കാം. അവരെയും നമുക്ക് കൂട്ടുപിടിക്കാം. നമ്മുടെ ചുറ്റും അവിടെ ഇരിക്കട്ടെ. അവരുണ്ടെങ്കിൽ എത്ര വലിയ പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനായിട്ട് സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി ഈ ഭൂമിയിൽ ജീവിച്ച് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.